സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ടൗണിലാണ്. വടക്കാഞ്ചേരി ടൗണിലേക്ക് ആകെയുള്ള ദൂരം രണ്ട് കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒന്നര കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് വരുന്നത് നൂറ് മീറ്റർ. മെയിൻ ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടും. വിലയും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി, തൃശ്ശൂർ ടൗണിൽ നിന്നും അത്താണി വഴി വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് പത്താം മൈൽ ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്ത് കൂടെയായിട്ട് പനങ്ങാട്ടുകര, മംഗലം പനങ്ങാട്ടുകര റോട്ടിലാണ് ഈ സ്ഥലം വരുന്നത്. ഇത് മെയിൻ എന്ന് പറഞ്ഞാൽ ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഈ റോഡ് വീതി ആറ് മീറ്ററോളം ഉണ്ട്. ഇതിലേക്ക് ഈ പ്ലോട്ടിലേക്ക് കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ മുറിച്ച് കൊടുക്കുന്ന സ്ഥലമാണ് ഇതിൽ വരുന്നത്. നാല് ഏക്കറ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. നിറച്ച് വീടുകൾ വരുന്നതാണ്. നല്ല നല്ല വീടുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം മുതൽ അഞ്ച് സെൻറ്റ് ആയിക്കോട്ടെ പത്ത് സെൻറ്റ് ആയിക്കോട്ടെ എത്രയായാലും മുറിച്ച് കൊടുക്കാൻ ഓണർ തയ്യാറാണ്. ഓണറിൻ്റെ നമ്പർ ഞാനിതിൻ്റെ മേലെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ മേലെ യൂട്യൂബ് ചാനലിൻ്റെ മേലെ കൊടുക്കുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ കാണുകയാണെങ്കിൽ താഴെ വരുന്നതായിരിക്കും. എഴുതിയിട്ടാണ് മേലെ കൊടുക്കുന്നുണ്ട് ക്യാപ്ഷൻ ലെറ്ററിൽ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. ഓണർ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക, വിളിച്ചിട്ട് വരിക. എന്നെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിട്ടാലും മതി, റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വടക്കാഞ്ചേരിയിൽ ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ളതാണ്. ചെറിയ എന്ന് പറഞ്ഞാൽ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ അത്രയും തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ടാണ് നിങ്ങളിലേക്ക് ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി ടൗണിനോട് എത്തുന്നതിന് മുമ്പ് പത്താം മൈൽ ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പത്താം മൈൽ വരുന്നത്. അപ്പോൾ ആ മെയിൻ റോട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും കഷ്ടിച്ച് ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. വടക്കാഞ്ചേരി ടൗണിൽ നിന്നും കഷ്ടിച്ച് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. എല്ലാ വിഭാഗം ആളുകളും ഇതിൽ താമസമുണ്ട്. കുറേ പ്ലോട്ടുകൾ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വില്ല പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നിറച്ച് വീടുകൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സ്ഥലമാണ് പറയുന്നത്. നാല് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, നാല് മീറ്റർ റോഡ് വീതിയോടുകൂടി ആണ് ഇതിൽ കൊടുക്കുന്നത്. അളന്ന് കാണുന്ന സെൻറ്റിന് വില കൊടുത്താൽ മതി. ഓണർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഓണർ അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. എന്നെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വിടുക. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.